ഉഡായിപ്പിന്റെ വഴിയിലെയും വളഞ്ഞ വഴിയിലെയും വരുന്നതിനെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് കുവൈത്തിന്റെ നിയമമാണ്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി കുവൈത്തിൽ നിന്ന്. ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ച് ചോദിക്കാറുണ്ട്, കമന്റ് വഴിയൊക്കെ ചോദിക്കാറുണ്ട്, ചേട്ടാ ഞങ്ങൾ ഡ്രൈവറാണ്, കുവൈത്തിൽ നിന്ന് ഒരു ഡ്രൈവർ വിസ ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞെങ്കിൽ വീണ്ടും പെട്ടെന്ന് തന്നെ പുതിയൊരു ഡ്രൈവർ വിസയിൽ വരാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. നിലവിൽ കുവൈത്തിന്റെ നിയമമുള്ളത്, ഒരു ഡ്രൈവർ ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞെങ്കിൽ അത് 18-ലാണെങ്കിലും 20-ലാണെങ്കിലും ഏതിലാണെങ്കിലും വീണ്ടും പുതിയൊരു ഡ്രൈവർ വിസയിൽ ഇങ്ങോട്ട് വരണമെങ്കിൽ 2 വർഷം കാത്തിരിക്കണം. അതേ സ്ഥാനത്ത് നമ്മൾ പഴയ ഇപ്പോൾ ആദ്യം ഉണ്ടായ അതേ സ്പോൺസർ തന്നെയാണ് നമുക്ക് വിസ എടുക്കുന്നതെങ്കിൽ ഈ 2 വർഷം കാത്തിരിക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ വിസ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റും. അതേ സ്ഥാനത്ത് സ്പോൺസർ മാറിയിട്ട് വരുന്നുണ്ടെങ്കിൽ 2 വർഷം കഴിയണം. അതുപോലെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്, ചേട്ടാ ഞാൻ 20-ാം നമ്പർ ഡ്രൈവർ വിസയിലാണെന്നുള്ളത്, ഞങ്ങൾക്ക് പോയി കഴിഞ്ഞെങ്കിൽ 18-ൽ ഡ്രൈവർ വിസയിൽ വരാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അതും ഇത് തന്നെയാണ് ബാധകം, 2 വർഷം കഴിയണം. അതുപോലെ തന്നെ മുമ്പ് കുവൈത്തിലൊരു നിയമം ഉണ്ടായിരുന്നു, അതായത് 2013-ന് മുമ്പുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആണ് കയ്യിലുള്ളതെങ്കിൽ ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് 2 വർഷം കാത്തിരിക്കാതെ വരാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയില്ല. ഏത് ലൈസൻസ് ആണെങ്കിലും ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞെങ്കിൽ വീണ്ടും പുതിയ ഡ്രൈവർ വിസയിൽ വരണമെങ്കിൽ 2 വർഷം കഴിയണം. അതേ സ്ഥാനത്ത് ഡ്രൈവർ അല്ലാത്ത മറ്റുള്ള പ്രൊഫഷനിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി മറ്റുള്ള പ്രൊഫഷനിൽ ഇവിടെ വന്നു കഴിഞ്ഞെങ്കിൽ ആ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയെടുത്തിട്ടൊന്നും പുതുക്കാനൊന്നും പറ്റത്തില്ല, അത് സിസ്റ്റത്തിൽ ബ്ലോക്ക് ആയിരിക്കും. 2 വർഷം കഴിഞ്ഞെങ്കിൽ അത് ആക്റ്റീവ് ആകുകയുള്ളൂ. നമ്മളിവിടെ വന്ന് ആ 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് വെക്കാൻ പറ്റുന്ന ആ ഒരു പൊസിഷനിലേക്ക് വിസ മാറ്റി കഴിഞ്ഞെങ്കിൽ നമുക്ക് ആ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ കുവൈത്തിലുള്ള ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, അതായത് ഞങ്ങളുടെ കയ്യിൽ 2013-ന് മുമ്പുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആണ് കയ്യിലുള്ളത്, ഞങ്ങൾ ഇനിയിപ്പോൾ വിസ മാറ്റി അടിക്കുമ്പോൾ ഡ്രൈവർ വിസയിൽ തന്നെ അടിക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഫഷനിലേക്ക് അടിച്ചു കഴിഞ്ഞെങ്കിൽ ലൈസൻസ് ക്യാൻസൽ ആകുമോ എന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ എൻ്റെ ഒന്നും ഡ്രൈവർ വിസയല്ല, പക്ഷേ എൻ്റെ ലൈസൻസ് ഉണ്ട്. എൻ്റെ 2013-ന് മുമ്പുള്ള ഡ്രൈവിംഗ് ലൈസൻസാണ്. 2013-ന് മുമ്പുള്ള ലൈസൻസ് ഉള്ളവർ നമ്മൾ വിസ മാറ്റി അടിക്കുമ്പോൾ ഡ്രൈവർ വിസയിലേക്ക് തന്നെ അടിക്കണമെന്നില്ല, മറ്റുള്ള പ്രൊഫഷനിലേക്ക് അടിച്ചാലും ആ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, ലൈസൻസ് ക്യാൻസൽ ആവത്തില്ല. അതുപോലെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ എന്നോട് പിന്നെ ചോദിക്കാറുണ്ട്, ചേട്ടാ ഞങ്ങൾ നിലവിൽ കുവൈത്തിലാന്നുള്ളത്, ഞങ്ങൾ ഇതേപോലെ ഞങ്ങൾ ലൈസൻസ് പുതിയ ലൈസൻസാണ് 2015-ലോ 16-ലോ എടുത്തതാണ്, അപ്പോൾ ഞങ്ങളിപ്പോൾ ഡ്രൈവർ വിസ മാറ്റി അടിച്ചാൽ ലൈസൻസ് ക്യാൻസൽ ആവുമെന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ആ ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ആകും. വീണ്ടും അപ്പം തന്നെ നമ്മൾ മാറ്റിയിട്ട് ഡ്രൈവർ വിസയിലേക്ക് അടിക്കാൻ വേണ്ടി പറ്റത്തില്ല, അതിന് 2 വർഷം കഴിയണം. ഈ ഡ്രൈവർ വിസയെന്ന് നമ്മൾ മാറ്റിയെങ്കിൽ വീണ്ടും ഡ്രൈവർ വിസയിലേക്ക് മാറ്റിയെടുക്കണമെങ്കിൽ 2 വർഷം കഴിഞ്ഞെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോൾ ചില സുഹൃത്തുക്കൾ ഇതിന് താഴെ കമന്റ് വരും, അതായത് ഞങ്ങൾ ഡ്രൈവറെ വിസ ക്യാൻസൽ ആക്കിയിട്ട് പോയിട്ട് ഞങ്ങൾ ടാക്സിയിൽ വന്നു, മറ്റുള്ള കമ്പനിയിൽ വന്നു, 2 വർഷം കാത്തിരുന്നിട്ട് എന്നൊക്കെയുള്ള കമന്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി പറയുന്നുള്ളത്, ഞാൻ പറഞ്ഞത് കുവൈത്തിന്റെ നിയമമാണ്, മറ്റുള്ള ഉടായ്പ വഴിയിലൂടിയിട്ടല്ല. ഇപ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ബയോമെട്രിക് വന്നതിന് ശേഷം കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആണ്. നമ്മൾ ചിലപ്പോൾ ഉടായ്പ വഴിയിലെ കൂടി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞെങ്കിൽ ഇവിടെ ഫിംഗറോ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ പിടിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിയമം പാലിച്ച് കുവൈത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു 2 ആഴ്ച മുമ്പ് നാട്ടിൽ നിന്നും ഒരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളൊരു 5 വർഷം മുമ്പ് കുവൈത്തിൽ നിന്നും ഫിംഗർ കിട്ടിപ്പോയ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഇവിടുന്ന് ആരോ പറഞ്ഞല്ലോ ഫിംഗറിന്റെ കാലാവധി 5 വർഷമാണ്, അത് കഴിഞ്ഞാൽ കുവൈത്തിലേക്ക് വരാമെന്ന് ആളോട് പറഞ്ഞു. അതിന് കുറച്ച് കാശൊക്കെ ചെലവുണ്ട്, അപ്പോൾ ഞങ്ങളിത് റെഡിയാക്കി തരാം, വിസ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കുവൈത്തിൽ നിന്നും ഒരാൾ ഫിംഗർ കിട്ടി നാട്ടിലേക്ക് പോയി കഴിഞ്ഞെങ്കിൽ വീണ്ടും ലൈഫ് ടൈമിൽ കുവൈത്തിലേക്ക് വരാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അതൊരിക്കലും റിമൂവ് ആയി പോകുന്നില്ല. പിന്നെ പല ആൾക്കാരും പറയും ഞങ്ങളത് വലിച്ചു തരാം, ഇത് വലിച്ചു തരാം, ഇത്ര ക്യാഷ് ചിലവുണ്ടെന്നൊക്കെ. ഇതിലൊന്നും ആരും പോയി പെടരുത്, വെറുതെ കാശ് നഷ്ടപ്പെടും. ഇപ്പൊ എന്തെങ്കിലും ഉടായ്പ വഴിയിലേക്ക് കൂടി ഇവിടെ ഇറക്കിയെന്ന് വിചാരിക്കുക. ഇവിടെ ഇറക്കിയാലും ഇവിടെ പോയി വിസ അടിക്കുമ്പോഴും ഫിംഗർ എടുക്കുമ്പോഴും അതുപോലെ തന്നെ അതല്ലെങ്കിൽ ഇനി ബൈ റോഡ് ചെക്കിങ്ങിൽ എവിടെയെങ്കിലും പെട്ടെങ്കിൽ പിടിക്കപ്പെടും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞെങ്കിൽ അത് വലിയൊരു കേസാണ്, രാജ്യദ്രോഹ കുറ്റമായിരിക്കും അതിൽ ചാർത്തുന്നത്. ഇതിന്റെ പിന്നിൽ ആരാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റിസ്കിനൊന്നും നിൽക്കരുത്. പ്രത്യേക ഒരു കാര്യം പറയുന്നത്, ഫിംഗർ കിട്ടിപ്പോയ ഒരാൾ ഒരു കാരണവശാലും കുവൈത്തിലേക്ക് വരാൻ വേണ്ടി പറ്റത്തില്ല. നിങ്ങൾ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇവിടെ പല തട്ടിപ്പും നടക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.